നമ്മൾ ഓൺലൈനായിട്ട് കാണുന്ന പല ഐറ്റംസും നമുക്ക് ഡയറക്റ്റ് ഷോപ്പുകളിൽ പോയാൽ കിട്ടാത്തതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും ടെമൂന്ന് പർച്ചേസ് ആക്കിയതാണ് കേട്ടത്. ഈ ഒരു ഗ്ലാസ് സ്റ്റാൻഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഭയങ്കര ക്വാളിറ്റി ഉള്ളതായിരുന്നു കേട്ടോ. ഇതിൻ്റെ മൂന്നെണ്ണം ഹോൾഡ് ചെയ്യുന്ന മൂന്നെണ്ണം ഉള്ളതുണ്ട്, നാലെണ്ണം ഉള്ളതുണ്ട്. ഇതിപ്പോൾ ഏഴെണ്ണമാണ്. ഗ്ലാസ് ഇട്ടേക്കുകയാണെങ്കിൽ നമുക്ക് 14 എണ്ണം ഇട്ടേക്കാം കേട്ടോ. അതല്ല നമ്മൾ പ്ലേറ്റൊക്കെ വെക്കുകയാണെങ്കിൽ ഏഴെണ്ണം വെക്കാം. പിന്നെ ഈ ഒരു സംഭവം ഭയങ്കര യൂസ്ഫുള്ളാണ്, പക്ഷേ ഒട്ടും ക്വാളിറ്റി ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇതിങ്ങനെ പ്ലാസ്റ്റിക്കിൻ്റെ ആയിരുന്നു, അതുകൊണ്ട് തന്നെ ഇങ്ങനെ പൊട്ടിപ്പോകുന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. എനിക്കിങ്ങനെ വളഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇതൊരു സംഭവം യൂസ്ഫുള്ളാണ്. സോപ്പൊക്കെ ഇട്ടേക്കാൻ പറ്റും നമുക്ക്, സാധാ സോപ്പ് ബോക്സ് പോലെ തന്നെ. പക്ഷേ അതങ്ങനെ സോപ്പ് വെള്ളം ഇങ്ങനെ സോപ്പ് മെൽറ്റായി പോകില്ല. ഈ ഒരു സംഭവം എനിക്ക് ഭയങ്കര യൂസ്ഫുള്ളായിട്ട് തോന്നി. നമ്മുടെ ടിഷ്യൂ ഒക്കെ വെക്കുന്ന സംഭവം കേട്ടോ. ഇതെനിക്ക് കിച്ചണിലെപ്പോഴും ഞാൻ ടിഷ്യൂ യൂസ് ആക്കുന്നൊരു സ്വഭാവമുണ്ട്. അപ്പം ഇത് നമ്മൾ കുക്ക് ചെയ്യുന്നതിൻ്റെ മേലെ തന്നെ നമുക്കിതിങ്ങനെ ഒട്ടിച്ച് വെക്കാൻ പറ്റും. അതിൻ്റെ അടിയിൽ തന്നെ ഒരു സ്റ്റിക്കർ ഉണ്ടായിരുന്നു, അത് ഞാൻ അതിൽ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു സംഭവം എനിക്ക് ഭയങ്കര യൂസ്ഫുള്ളായിട്ട് ഫീൽ ചെയ്തു. നമുക്ക് സ്പൂൺസ് സെപ്പറേറ്റ് ആയിട്ടും ഫോക്സ് സെപ്പറേറ്റ് ആയിട്ടും അതേപോലെ നൈഫ്സ് സെപ്പറേറ്റ് ആയിട്ടും ഇടാൻ പറ്റും. ഞാൻ യോഗഹട്ടിൻ്റെ ഒരു ബോട്ടിൽ എല്ലാം കൂടി ഒരുമിച്ച് മിക്സ് ആക്കിയിട്ടെടുക്കുകയായിരുന്നു. അതെനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ അതിൽ നിന്ന് എടുക്കാനായിട്ട്. ഇതാവുമ്പോൾ നല്ല യൂസ്ഫുള്ളാണ്, നല്ല തിക്ക് മെറ്റീരിയലാണ് വുഡിൻ്റെ, അതേപോലെ ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടത്, കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇതും ഈ ഒരു ഗ്ലാസ് സ്റ്റാൻഡുമാണ് കേട്ടോ. പിന്നെ ഇത് ഭയങ്കര ചെറുതായിപ്പോയി നമുക്ക് ഈ ഒരു ട്രേ. ഞാൻ കുറച്ചും കൂടെ വലുത് എക്സ്പെക്റ്റ് ചെയ്തു, പക്ഷേ എനിക്ക് കിട്ടിയത് ഭയങ്കര ചെറുതായിരുന്നു. അങ്ങനെ കഴിഞ്ഞ തവണ വാങ്ങിയപ്പോൾ നല്ല യൂസ്ഫുള്ളായിട്ടും അതേപോലെ നല്ല ക്വാളിറ്റി കണ്ടപ്പോൾ ഞാൻ പിന്നെ കുറച്ച് റീഫണ്ട് ഉണ്ടായിരുന്നു എനിക്ക്, അപ്പോൾ അങ്ങനെ വാങ്ങിയതായിരുന്നു കേട്ടോ. ഈ ഒരു സംഭവം ഭയങ്കര യൂസ്ഫുള്ളായിട്ടുള്ള ഭയങ്കര ക്വാളിറ്റി ഉള്ളൊരു മെറ്റീരിയലായിരുന്നു, ക്വാളിറ്റി ഉള്ളൊരു പ്രൊഡക്റ്റാണ്. ഇത് നമുക്ക് ചെമരുമ്പോൾ അങ്ങനെ ഹോൾഡ് ചെയ്തിട്ട് വോളുമ്പോൾ അങ്ങനെ സ്റ്റിക്ക് ചെയ്തിട്ട് അധികം കട്ടുള്ളതൊക്കെ ഇടാൻ പറ്റും കേട്ടോ. അതിൻ്റെ ആ ഒരു സ്റ്റിക്കർ ഞാൻ വിചാരിച്ചു പെട്ടെന്ന് ഊരിപ്പോരുന്നു, പക്ഷേ ടൈലുമ്മ ഇടുമ്പോൾ പറ്റുണ്ടായിരുന്നില്ല. പക്ഷേ കറക്റ്റ് ചുമരുമ്മലൊക്കെ നന്നായിട്ട് ഒട്ടിപ്പിടിക്കുന്നുണ്ട്. ഞാൻ നല്ല ആട്ടി നോക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ പൊട്ടിപ്പോര് വെച്ചിട്ട്, പക്ഷെ ഒട്ടും പൊട്ടിപ്പോരുന്നൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് പണ്ട് നമ്മുടെ ദോശയൊക്കെ ഇങ്ങനെ പരത്തുന്നതായിട്ട് യൂട്യൂബിലൊക്കെ കണ്ടപ്പോൾ ഞാൻ വാങ്ങിയതായിരുന്നു. മെറ്റീരിയലൊന്നും കുഴപ്പമില്ല, പക്ഷേ യൂസ്ഫുള്ളാണോന്ന് എനിക്കറിയില്ല. യൂസാക്കിയിട്ട് ഞാൻ പറയണ്ട കേട്ടോ. ഇത് ഭയങ്കര യൂസ്ഫുള്ളാണ്. ഞാൻ ലാസ്റ്റ് ഇതിൻ്റെ എൻഡിൽ വീഡിയോ ഇതാക്കിയിട്ടുണ്ട് കേട്ടോ, ആഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഞാൻ കുറച്ച് ഫ്രിഡ്ജിൽ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സംഭവങ്ങൾ വാങ്ങി. അതൊന്നും എനിക്ക് യൂസായിട്ട് ഫീൽ ചെയ്തില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ റിട്ടേൺ അടിക്കാൻ നോക്കിയപ്പോൾ അവർ റിട്ടേൺ നമുക്ക് ചെറിയ ചെറിയ ഐറ്റംസൊക്കെ നമുക്ക് റിട്ടേൺ അടിക്കുമ്പോൾ അവർ ക്യാഷ് നമുക്ക് റിട്ടേൺ വരുന്നുണ്ട്, ടെമോൻ്റെ ക്രെഡിറ്റ് ബാലൻസ് വരുന്നുണ്ട്. പക്ഷെ അവർ ആ items no need to return എന്ന് കാണിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്കൊരു ജാതി പോലെ, കാരണം നമ്മൾ 2 രൂപയുടെ ആണെങ്കിലും 5 രൂപയുടെ ആണെങ്കിലും നമ്മളിങ്ങനെ എപ്പോഴും റിട്ടേൺ അടിക്കുമ്പോൾ മോശമായി പോകില്ല വെച്ചിട്ട് അങ്ങനെ. എന്നാലും ഞാൻ റിട്ടേൺ അടിച്ചിട്ടുണ്ട്, അടിച്ചപ്പോൾ അങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ആ പണി ഞാൻ നിർത്തുകയാണ്, കാരണം അവർ നോ നീഡ് ടു റിട്ടേൺ എന്ന് കറക്റ്റ് എഴുതി വിടുന്നുണ്ട്. അങ്ങനെ പിന്നെ ഈ ഒരു ഗ്ലാസ് ഹോൾഡ് ചെയ്യുന്ന സംഭവത്തിൽ നമുക്ക് പ്ലേറ്റൊക്കെ ഹോൾഡ് ചെയ്യാൻ പറ്റും. അതേപോലെ നമുക്ക് ബുക്സ് സ്റ്റഡി റൂമിലൊക്കെ വെക്കുകയാണെങ്കിൽ ബുക്സ് ഹോൾഡ് ചെയ്യാനും പറ്റും കേട്ടോ. ഇത് നമുക്ക് ചുമരുമ്മലൊക്കെ സ്റ്റിക്ക് ചെയ്ത് വെക്കാൻ പറ്റും. അല്ല അത് ഞാൻ ലാസ്റ്റ് വീഡിയോ അപ്ലോഡ് വീഡിയോ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട് ഇതിൻ്റെ കൂടെ കേട്ടോ, അതൊന്ന് നോക്കി നോക്കണം. ഇത് ഞാൻ ആദ്യം കിച്ചണിലിങ്ങനെ എല്ലാം കൂടി വെക്കാൻ നോക്കിയപ്പോൾ കിച്ചണിലെ സ്ലാബ് വളരെ ചെറുതാണ് കേട്ടോ. അപ്പം എല്ലാം കൂടി അവിടെ കൺജസ്റ്റായിട്ട് ഫീൽ ചെയ്തുകൊണ്ട് ഞാനപ്പോൾ അതങ്ങനെ ഡൈനിങ് ടേബിൾ മുന്നേ അവിടേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് ഞാൻ സെപ്പറേറ്റ് സ്പൂൺസും ഫോക്സും നൈഫ്സും ഒക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇട്ട് ഇപ്പം എനിക്ക് ഭയങ്കര ആശ്വാസമായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ കത്തി എടുക്കുമ്പോൾ സ്പൂൺ എടുക്കുമ്പോൾ കത്തിമ്മ കൊള്ളും, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതങ്ങനെ ഭയങ്കര യൂസ്ഫുള്ളായിട്ട് ഫീൽ ചെയ്തു. ഇതും ഞാനിവിടെ ഫിറ്റാക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു ഇങ്ങനെയുള്ള ടിഷ്യൂ ഞാൻ വാങ്ങിയിട്ടില്ല, വാങ്ങിയിട്ട് അതിന്മേൽ ചെയ്യണം. ഈ ഫ്രൈ പാനും ഞാൻ വാങ്ങിയതായിരുന്നു ചെറുത്, പിള്ളേർക്ക് പെട്ടെന്ന് ദോശയൊക്കെ ചെറുതായിട്ട് ഉണ്ടാക്കി കൊടുക്കാം, പിന്നെ പെട്ടെന്ന് കോഴിമുട്ടൊക്കെ പൊരിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാച്ചിട്ട് വാങ്ങിയൊരു ഫ്രൈ പാനായിരുന്നു കേട്ടോ. ഇത് ഞാനിവിടെ ഇങ്ങനെ ഡൈനിങ് ടേബിളിൻ്റെ അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. ഇത് ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. റേറ്റും കമ്പാരിറ്റീവ്ലി കുറവാണ്. അങ്ങനെ കുറേ സംഭവങ്ങൾ എനിക്ക് നല്ലതായിട്ട് ഫീൽ ചെയ്തു. പിന്നെ എന്താ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മിനിമം ഒരു 70 ദിർഹംസിന് പർച്ചേസ് ചെയ്യണം. കഴിഞ്ഞ തവണ ഞാൻ പർച്ചേസ് ചെയ്തത് 120-ക്കായിരുന്നു. അന്ന് 3 ഗിഫ്റ്റ് ഫ്രീ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞത്, യൂസ്ഫുള്ളാണ്, പക്ഷേ ഒട്ടും ക്വാളിറ്റി ഇല്ല. അങ്ങനെ അപ്പോൾ ഇൻഷാ അല്ലാ നല്ല വീഡിയോസായിട്ട് വരണ്ട്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. ഓക്കെ.